അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് ആയുഷ്.
ആയുഷ്.
നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, പ്രേക്ഷകരോട്, സബ്സ്ക്രൈബേഴ്സിനോട്, ഇവൻ ഇവരെ വെച്ച് മുതലാക്കുമല്ലേ? സ്നേഹം കൊണ്ടാണോ ഇവനീ കാണിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പം വീണ്ടും വീണ്ടും ആയ കുഴപ്പമില്ല, പ്രഗ്നൻ്റ് ആയ കുഴപ്പമില്ല എന്നുള്ള രീതി പറയും. അത് അവർക്ക് ഒട്ടും താല്പര്യമില്ല. ഇവൻ ഇവരെ വിറ്റ് ജീവിക്കുമല്ലേ? ആണോ അല്ലയോ? അഭിപ്രായം പറ.
അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് ആയുഷു ഈ കമന്റ് വായിക്കണം.
ആയുഷ്. പ്രത്യേകിച്ച് ആയുഷ്, ഈ കമന്റ് വായിക്കണം.
ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര. അപ്പൊ ഏതായാലും പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാൽ
ക്ഷമിക്കെന്താ
എനിക്ക് ആഗ്രഹമില്ല, ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറേ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും. ഇനി വേണ്ട, ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇനി ചിലപ്പം ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം. ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ.
നിങ്ങൾ ശ്രദ്ധിച്ചോ ആ ചേച്ചിയുടെ? അവൻ്റെ സത്യം പറയല്ലോ, ഒരെണ്ണം വെച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ട്. പണ്ട് ഈ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ചെക്കനെ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇതായിരുന്നു. അവൻ്റെ സംസാരമാണെങ്കിൽ രീതിയാണെങ്കിൽ അവൻ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു നല്ല രീതിയിലാണ്. പക്ഷേ ഈ ഒരു പ്രസവം ഒരു കോണ്ടാക്റ്റ് ആക്കി മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടായതാണോന്ന് ഞാൻ ആലോചിക്കുന്നത്. അറിയാലോ അവരുടെ ഏജ്, ഇവനെ അവരും തമ്മിൽ ഒരുപാട് വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അവർ നേരത്തെ രണ്ട് കുട്ടികളുടെ അമ്മയായതാണ് ആദ്യത്തെ കല്യാണത്തിലാണ്. രണ്ടാമത് ഒരു കുഞ്ഞുമുണ്ട് ഇവരുടെ ഇടയിലാണ്. ഇപ്പം അറിയാലോ അവരുടെ പ്രഗ്നൻസിയുടെ കാര്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് പ്രശ്നങ്ങൾ പോയെന്നൊക്കെ. ആ സമയത്ത് ആ കുട്ടിയെ ഇല്ലാണ്ടായതും അത് വീഡിയോ ആക്കി അത് വിറ്റ് കാശുണ്ടാക്കിയതാണ് ഇവനെ. ഓക്കെ, നമ്മളൊരു സങ്കടം വന്ന് പറയുമ്പം അതിൻ്റെ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കയറ്റി BGM ഇട്ട് അവൻ്റെ ചാനലിൻ്റെ ലോഗയും കയറ്റി വിട്ടവനാ ഇവൻ. അവൻ വന്നിട്ട് ഇപ്പം സംസാരിക്കും, പടച്ചോൻ തന്നാൽ നമ്മളങ്ങ് മേടിക്കുമെന്നുള്ള രീതിയിലാണ്. നിനക്കതൊരു കോണ്ടന്റാണ്, നിനക്ക് അത്ര മാത്രമേ ഉള്ളൂ. നിൻ്റെ ഭാര്യ വയ്യാതെ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം നീ വീഡിയോ ഇട്ടവനാ. വീഡിയോ ഷൂട്ട് ചെയ്ത് നീ വീഡിയോ ഇട്ട് അതിനൊരു ആദ്യം എന്താ ഒരു ട്വിസ്റ്റ് പോലെ ഉള്ള രീതിയിൽ തന്നെ നീ എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. അവർക്ക് സമ്മതമല്ല. അവരുടെ ഏജും കൂടെ ഒന്ന് പരിഗണിക്കടാ, ഏജും കൂടെ ഇത് ചെയ്യ്. ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഇപ്പോഴും ഓർക്കാൻ പോലും വയ്യ അത്. അപ്പോഴത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു കേസ് കേട്ടാണ്. എന്തിനാടേ ഇങ്ങനെ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവോ? പണത്തിന് വേണ്ടിയാണോ? അല്ലാതെ ഇവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടായിട്ട് തന്നെയാണോ? അതിനെ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അതോ കൊല്ലക്കൊല കൊടുക്കാനോ ചെയ്യാനോ? ഇവരെ നഷ്ടപ്പെടുത്തിയിട്ട് എനിക്ക് വേറെ കിട്ടണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഇവൻ്റെ ഓരോ പ്രവൃത്തിയും കാര്യമൊക്കെ കാണുമ്പോൾ അതുപോലെ തോന്നുന്നു ഒരു മെച്യൂരിറ്റി ആയിട്ടില്ലെന്ന് ആലോചിക്കുന്നത്. ഒരു മെച്യൂരിറ്റി ആയിട്ടില്ലെന്നല്ല, മെച്യൂരിറ്റി ഇല്ല അവന്. എന്താ പറയുക, ഇതൊക്കെ കൊച്ചു പിള്ളേർക്ക് ഇതിനേക്കാളും വിവരവും ബോധമുണ്ട്. അല്ല ഞാനിപ്പോൾ എന്താ പറയുക, ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറ.
കണ്ടവൻ്റെ വീട്ടിലെ ഇതൊക്കെ എടുത്ത് ചേക്കാൻ നിനക്ക് നാണമില്ല എന്നൊക്കെ ആയിരിക്കും ആദ്യം വരുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്ന് പറയുമ്പം ഉറപ്പാണ് നമ്മൾ അംഗീകരിക്കത്തില്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. നാറ്റ കേസ് കേട്ട് തന്നെ അവൻ തന്നെ പറയുന്നുണ്ട് 100 വട്ടം ഷെമി അനുഭവിച്ചതും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം. എന്നിട്ട് അവൻ ഈ ഒരു പരിപാടി കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത് ശരിയാണോ? അല്ല, എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ട്, അതാണ് ഞാനിവിടെ എടുത്ത് പറയുന്നത്. നിങ്ങൾ ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു വിഷയമില്ല, ഞാനുള്ള കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ വായിക്കണേ, ഇത് മറ്റേന്റെ കണ്ടിന്യൂ അല്ല.
ഇത്താക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഷെഫിയെ കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന്, പ്രായം കുറവായത് കൊണ്ട്? അതുപോലെ തിരിച്ച് ഷെഫിക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പ്രായത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. ഇഷ്ടം മാത്രം.
മാത്രല്ല ഇഷ്ടം ഒരുപാട്.
ആ ഇഷ്ടം ഒരുപാട്. അപ്പം ഇത്തേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഫസ്റ്റ് ഷെമി പറയട്ടെ ആ കാര്യം.
ആ തോന്നിക്കണേ, ചെയ്യണ്ടായിരുന്നോ തോന്നുന്നുണ്ട്. രസാ തോണ്ടുണ്ട് കാലോണ്ട് പറയണ്ട പറയണ്ടാന്ന്.
ആ അതില് കാണൂല.
ഞാൻ പറയാ, അത് കാണാനായിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ തോന്നിക്കണേ ചെയ്യണ്ടായിരുന്നു.
അതെന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
തോന്നാനുള്ള കാരണം ചോദിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
തോന്നിയിട്ടില്ല. നിങ്ങൾ ചോദിക്കുമ്പോ കറക്റ്റ് ചോദിക്കണ്ടേ? ഇനി ഇൻഡോ ചോദിക്കാനേ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായക്കുറവ്, പ്രായം കൊണ്ടുള്ള
അവരുടെ സംസാരം നിങ്ങൾ കേട്ടല്ല, അവർക്ക് തോന്നിയിട്ടുണ്ടെന്ന് തന്നെ. അത് എല്ലാവർക്കും ആദ്യം ഒരു ഇതായിരിക്കും, പെട്ടുപോയെന്ന് തോന്നി കാണും അവർക്ക്. അല്ലാതെ ഇപ്പം എന്താ പറയാനാ, കാരണം അവനെല്ലാം ഒരു കളിത്തമാശ, അവൻ്റെ ഒരു കണ്ടന്റ് മാത്രം. പിന്നെ ഈ അടുത്ത സമയത്ത് അവരൊരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, നമ്മളീ കാണുന്ന പോലൊന്നുമല്ല, നമുക്കുണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ്. ഒന്നാമത് നമ്മൾ ഏജ് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ട്. എങ്ങാണ്ട് ഇവനെ ഇപ്പോൾ എത്ര വയസ്സുണ്ട്? 10 23 24 പോട്ടെ, 25 വയസ്സ് കൂട്ടിക്കോ, 10-15ഓളം വയസ്സ് ഡിഫറൻസ് ഉണ്ട്. അതിൽ കൂടുതലുണ്ട് ഏജ് ഇവർക്ക്. പക്ഷേ ഇവൻ്റെ ഓരോ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ കല്യാണം കഴിച്ച് ഇവനേക്കാളും മൂത്ത എങ്ങാണ്ട് പിള്ളേരാണ് ഇവർക്കുള്ളത്. സീരിയസ്ലി പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? അവൻ്റെ ഓരോ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവനേക്കാളും മൂത്താന്നല്ല എങ്ങാണ്ട് ഇളയ ഇങ്ങോട്ട് പിള്ളേരെങ്ങാണ്ട, അങ്ങനെയാണെങ്കിൽ ഈ കണക്ക് തെറ്റിപ്പോവും. ഓക്കെ, എന്നാലും അവരവരുടെ കാര്യം ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറുകൊണ്ട് പടക്കത്തിന് പോലും അവനിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ബാക്കിയും കൂടെ വെക്കാം.
പ്രശ്നം കൊണ്ട് തോന്നിയില്ല.
പ്രായം കുറവായത് കൊണ്ട് കേട്ടോ ഒന്ന് ചോദിച്ചേ.
ആ ഇതുകൊണ്ട് എനിക്ക് തോന്നിയില്ല.
പ്രായം കുറവായത് കൊണ്ടല്ല, എനിക്കും തോന്നിയില്ല. പ്രായം കുറവായത് കൊണ്ടല്ല എനിക്ക് അങ്ങനെ തോന്നി.
ആ പ്രായം സ്വഭാവം കൊണ്ടാ അല്ലേ ജമി? അല്ലാണ്ട് പ്രായം കുറവായ കൊണ്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതാണ് അതിന്റെ കാരണങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ നിങ്ങള്. ഓക്കെ, അപ്പൊ
ഞങ്ങൾ കഴിച്ചില്ലായി. ഇനി
പ്രായം കുറവുകൊണ്ടല്ല, അവൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണെന്ന് അവർ പറയാതെ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അവരുള്ള കാര്യം ഉള്ള പോലെ ആ ഷെമി തുറന്നടിച്ച് പറയുന്നുണ്ട്. ഇല്ല, അവൻ വന്ന് വന്ന് എവിടെ പോയി അവസാനിക്കൂടെ ഈ അറിയാൻ പറ്റത്തോണ്ട് നോക്കിയോ. ഇനിയെങ്കിലും കുറച്ച് പക്വതയായിട്ട് കാര്യങ്ങളൊക്കെ മുന്നിട്ട് പോകാൻ നോക്കുക. ചിലപ്പോൾ നിനക്കൊരു 10 മാസം ഒരു കോണ്ടന്റ് കിട്ടുമായിരിക്കും ഇവർ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ. അവരുടെ ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാൻ നോക്കുക. കൊല്ലാൻ വേണ്ടി ചെയ്യല്ലേ ദേവി ഇത്. ബാക്കിയും കൂടെ വെക്കാം.
ഷെമിക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? ഉണ്ട്.
ആ ഏണിങ്
യൂട്യൂബ് ഏണിങ്സ് അല്ലേലും മറ്റ് ബിസിനസ്സിന്റെ വരുമാനം ഷെമിയുടെ അക്കൗണ്ടിലേക്ക് വരാറുണ്ടോ? ഇല്ല. ഷെമിയാണോ അത് കൈകാര്യം ചെയ്യാറ്? അല്ല.
ഇല്ല. ആ
എനിക്കിതൊക്കെ ഒന്ന് വിശദീകരിക്കാണ്ടായി ഇത്.
അതൊക്കെ വിശദീകരിച്ചോ? ഒരു മിനിറ്റ് കൂടുതലായിരുന്നു കേട്ടോ എന്റെ വിശദീകരണം.
ഞാന്
ഇത് ഇനി എത്രയും വിശദീകരിക്കും, ഇന്ന് ഇതൊന്നൊരു ദിവസം മൊത്തമാണെങ്കിലും വലുത് വിശദീകരിക്കും. ആ പറഞ്ഞോ.
പിന്നെ യൂട്യൂബിന് ഏണിങ്സ് ഒന്നും അല്ലേലും ഇന്ത്യയിലേക്ക് വരണം എന്നൊന്നും അങ്ങനൊന്നും എനിക്കില്ല കേട്ടോ.
ആഗ്രഹമല്ല, ആഗ്രഹമല്ല.
പക്ഷെങ്കിൽ ആഗ്രഹമില്ല.
ഉം.
പക്ഷെങ്കിൽ എന്നാലും എന്തായാലും കിട്ടണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു GPay തുടങ്ങി തരാനൊക്കെ ഞാൻ ഷെഫിനോട് പറയും. അപ്പോൾ ഷെഫിനോട് അറിയാം തീർന്നു, വെറുതെ ഇങ്ങനെ കുടുങ്ങും അങ്ങനെ അങ്ങനാന്നൊക്കെ.
ഉം.
എന്നോ അതിലുള്ള കുറച്ച് പൈസ ഉണ്ട്, അതെങ്കിലും എടുക്കാൻ അതിനും ഒഴിവില്ല.
ഉം. എന്റെ കയ്യിനോ? ഞാൻ പറഞ്ഞല്ലോ, GPay തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിയ ആൾക്കാർ ഓരോരുത്തരും കമന്റ് ചെയ്യണം. GPay തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. ഒന്ന്, നമ്മുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും കടം ചോദിക്കും, പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ
അപ്പൊ ഈ ഞാൻ എന്റെ കയ്യിലെന്ന് പറഞ്ഞ ശേഷം ഞാൻ തുടങ്ങി.
ഞാൻ ആവിട്ട.
അപ്പം പിന്നെന്താക്കും, നമ്മുടെ അടുത്ത് കുറച്ച് പൈസ നമ്മളൊന്ന് മാറ്റി വെക്കാൻ വിചാരിക്കുമ്പോഴേക്കും ആരെങ്കിലും കടം ചോദിക്കും, അപ്പോഴേക്കും ആ കടം കൊടുക്കും. പിന്നെ ആ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ തെറ്റലായി പണുങ്ങലായി ഇല്ലേ. അവസ്ഥ എന്താണെന്ന് വെച്ച്
എൻ്റെ പൊന്നു മോനെ നമിച്ചിരിക്കുന്നു. എടാ ജീപ്പേൽ ഇപ്പം ഓക്കെ, നിനക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചുകൊണ്ട് പോകുന്നൊരു കുടുംബം, ഓക്കെ, ഇപ്പം ഭാര്യയ്ക്ക് GPay തുടങ്ങിയെന്നും പറഞ്ഞിട്ട് വലിയ സംഭവമൊന്നും ആക്കണ്ട. അവരോട് ഒരാൾ കടം ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഇക്കാനോട് പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. എന്നും വെച്ച് നീ ഇങ്ങനെ അക്കൗണ്ട് തുടങ്ങാതിരിക്കുക എന്നതൊക്കെ മോശം. എനിക്ക് തോന്നിയിട്ട് ഇവരെ വിറ്റ് ഇവൻ ജീവിക്കുക. സീരിയസ്ലി പറഞ്ഞ് ഇവരെ വിറ്റ് ഇവൻ ജീവിക്കുന്നു. ഇവർക്ക് വേറെ മാർഗ്ഗമില്ല. വീട് വിട്ട് രണ്ട് കുട്ടികളെയും വിട്ടിട്ട് ഇവൻ്റെ കൂടെ വന്ന് ഇനി ഇവർക്ക് എങ്ങോട്ട് പോകാനാ? ഇവരെങ്ങനെയോ ആ വീട്ടിൽ കഴിഞ്ഞു പോകുന്നതായിട്ടാ ഇവൻ്റെ ഓരോ സംസാരവും കാര്യങ്ങളും. ഇവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പൊട്ടിച്ച് വിടാനുള്ള ഇതുണ്ട് അവർക്ക്. പക്ഷേ എല്ലാം അടക്കി പിടിച്ച് ജീവിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇവൻ അത്ര നല്ല പിള്ളയൊന്നുമല്ല, ഒരു നല്ല പിള്ളയല്ല. ഇവൻ സത്യം പറഞ്ഞാൽ വിറ്റ് ജീവിക്കുന്നവനാണ്, വിറ്റ് ജീവിക്കുന്നവൻ. ഉള്ള കാര്യം ഞാൻ തുറന്നടിച്ച് പറയാം. ഓക്കെ, നമ്മൾ കൂടുതൽ അഭിപ്രായങ്ങളും പറയുന്നില്ല. നിനക്കൊക്കെ എന്താ കാര്യം, നിന്റെയൊക്കെ വീട്ടിലൊക്കെ നീയൊക്കെ ഇങ്ങനെ എടുത്തിടുവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും ആൾക്കാർ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
കഴിഞ്ഞാല് ഒരു മോശം ആയിട്ട് രാത്രി പിടിച്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധനമാണ്.
നമ്മളെ കല്യാണത്തിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളത് എനിക്ക് വായിക്കാൻ തന്നെ തോന്നില്ല കേട്ടോ.
അതെ, ഓക്കെ. അപ്പം അതിന്റെ ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ സാഹചര്യം വന്നാൽ ഇപ്പൊ നമ്മൾ കല്യാണം കഴിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെയൊക്കെ സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുമോ? അതിൽ അങ്ങനെ ഇപ്പൊ കെട്ടുകയാണെങ്കിൽ എത്ര ആൾക്കാർ കെട്ടേണ്ടി വരും?
അപ്പം അതൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാത്ത കാര്യമാണ്. ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും
എന്തേലും അറിവുണ്ടായിട്ടാണല്ലോ അതാണോ നമ്മൾ
അതെ അതെ അങ്ങനത്തെ ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ ആളെയായിട്ട് നിങ്ങൾ ലൈവ് ഇട്ടിങ്ങാണ്ട് ഇവിടേക്ക് വരും, വീട്ടിലേക്ക്.
തെളിവോ.
ഞങ്ങൾ കൊടുവള്ളിയാണ്, കൊടുവള്ളി.
അല്ല, കൊടുവള്ളി വന്ന് അന്വേഷിച്ചാൽ ഞങ്ങളെ ചോദിച്ചാൽ ആരും അറിയും.
അതെ, ഇനി കൊടുവള്ളിയുള്ള ആളാണെങ്കിലും വീടറിയാലോ, ഇങ്ങോട്ട് വരി, ലൈവ്
ഒന്ന് വരിക, അല്ലെ ഞങ്ങൾ നിങ്ങളെ അഡ്രസ്സ് തന്നാൽ വരിക. എനിക്ക്.
വിട്ടങ്ങ് പോരുന്നത്.
ഇട്ട് പോരുകയാണ്.
അങ്ങനെ കല്യാണം കഴിക്കത്തില്ലെന്നൊക്കെ അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. ചിലവരൊക്കെ സ്നേഹിച്ച പെണ്ണുങ്ങളടുത്ത് പോകാറുണ്ട്. പോകുന്ന സമയത്ത് വീട്ടുകാരൊക്കെ പൊക്കും, നൈസായിട്ട് കെട്ടിച്ചു വിടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ പലതും പല ന്യൂസുകളാണ് കേൾക്കുന്നത്, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഇവൻ്റെ ഈ ഒരു പ്രവൃത്തിയും കാര്യങ്ങളോടും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം തന്നെ അറിയാലോ, ഒരു പ്രഗ്നൻസിയിൽ അവരുണ്ടായ ഈ 3-4 മാസം മുമ്പ് അവരനുഭവിച്ച പാടും കാര്യങ്ങളും എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. സോഷ്യൽ മീഡിയ തന്നെ ആ കുഞ്ഞ് പോയതിൻ്റെ, ആ കുഞ്ഞിൻ്റെ ഇത് പോയതിൻ്റെ വിഷമം അത് കണ്ടൻ്റാക്കുന്നതിൻ്റെ ഒന്നുമല്ല, നിങ്ങളുടെ വരുമാനവും മാർഗ്ഗങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് BGM അതും ഇതൊക്കെ കേട്ട് ചാനലിൻ്റെ ലോഗോയൊക്കെ കൊടുത്ത് വരുമ്പോൾ തന്നെ അവൻ എത്രമാത്രം വിഷമമുണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തോന്നാണ് ഇത് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അവർക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കേസ് കേട്ടാ. ഇനി ഒരു കുഞ്ഞിൻ്റെ കാര്യം കുറച്ചൊക്കെ ആവാവുള്ളൂ, ഇത് ഇച്ചിരി ഓവറാവുന്നുണ്ട് എൻ്റെ പൊന്നു ബ്രോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുന്ന പ്രേക്ഷകരോടാ ഞാൻ ചോദിക്കുന്നത്, ഇവൻ സത്യത്തിൽ ഇവരെ വെച്ച് മുതലാക്കുവാണോ അല്ലയോ നിങ്ങളോടാ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.